സംസ്ഥാനത്തെ മികച്ച കാരുണ്യ പ്രവർത്തകനുള്ള safa makka ഗ്രൂപ്പിന്റെ എക്സലന്റ് അവാർഡ് എ കെ ജാബിർ കക്കോടിക്ക് സമ്മാനിച്ചു. കാൽ ലക്ഷം അംഗങ്ങളുള്ള maamalanaad ഗ്രൂപ്പിന്റെ ശില്പിയാണ് jabir kakkodi. Kozhikode, Malappuram, Wayanad, Kannur and Kasaragod ജില്ലകളിലെ അംഗങ്ങളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഇതിന്റെ കീഴിലായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്നത് ജാബിറാണ്. ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയാണ് jabir kakkodi. റിയാദിലെ സഫ മക്കയിൽ നടന്ന ലളിതമായ സ്വീകരണ പരിപാടിയിലാണ് ഒരു ലക്ഷം രൂപയും ഉപഹാരവും ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ shaji aripra ജാബിറിന് സമ്മാനിച്ചത്. വിശദമായ വാർത്തയിലേക്ക്.
Safa Makkah charity award Jabir കക്കോടിക്ക്. kozhikode ഈ വർഷത്തെ safa makka മെഡിക്കൽ സെന്റർ ഏർപ്പെടുത്തിയ ജീവകാരുണ്യ പ്രവർത്തന അവാർഡായ ഒരു ലക്ഷം രൂപയും ഫലകവും റിയാദിൽ വെച്ച് നടന്ന ചടങ്ങിൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സെബാസ്റ്റ്യൻ ജാബിറിന് സമ്മാനിച്ചു. kozhikode കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരുന്ന ജാബിർ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീരൊപ്പുന്നതിന് ശ്രദ്ധേയമായ ഇടപെടലാണ് നടത്തിവരുന്നത്. Shifa Al Rabi medical group chairman Shaji അരിപ്രയുടെ മലബാർ കേന്ദ്രീകരിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി കോർഡിനേറ്റ് ചെയ്യുന്നത് ജാബിറാണ്. നിരാലംബരായ കുടുംബങ്ങളിലേക്ക് ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസത്തിനാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കുന്നത് വഴി വ്യത്യസ്ത സംഘടനകളിൽ നിന്നും അംഗീകാരങ്ങൾ നൽകിയിട്ടുണ്ട്. അംഗീകാരങ്ങൾക്കപ്പുറം തന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് ജാബിർ മുഴുവൻ സമയവും ഉപയോഗിച്ചു വരുന്നു. സഫ മക്കയിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സെബാസ്റ്റ്യൻ ഉപഹാരം കൈമാറി. റിയാദിൽ പ്രവാസിയായിരുന്ന കാലം മുതലേ അറിയാമെന്നും സാമൂഹിക ജീവകാരുണ്യ വിഷയങ്ങളിലെ ജാബിറിന്റെ ഇടപെടൽ പ്രശംസനീയമാണെന്നും ഡോക്ടർ സെബാസ്റ്റ്യൻ പറഞ്ഞു. അവാർഡിനേക്കാൾ വലിയ അംഗീകാരമാണ് ഡോക്ടർമാർ പറഞ്ഞ ഓരോ വാക്കുകളെന്നും വർഷങ്ങളായി ഷാജി അരിപ്രയെ പോലുള്ളവരുടെ തണലിൽ ആയിരക്കണക്കിന് നിർദ്ധനരെ സഹായിക്കാൻ കഴിയുന്നത് ഭാഗ്യമായിട്ടാണ് കാണുന്നതെന്നും ജാബിർ പറയുന്നു. ഓരോ അംഗീകാരങ്ങളും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പ്രചോദനമാകുന്നുവെന്നും മനുഷ്യരാശിക്ക് ആകമാനം അഭിമാനമാകുന്ന പ്രവാസി സമൂഹത്തെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുന്നതായും അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. Doctor Balakrishnan, doctor Anilkumar, doctor Thomas, doctor Shaji Narayanan, doctor Sher Haider, Safa medical admin committee അംഗങ്ങളായ യഹിയ ചെമ്മാണിയോട്, ഇല്യാസ് ജാബിർ, സൂപ്പർവൈസർ മുഹമ്മദ് അലി മണ്ണാർക്കാട്, മറ്റു ജീവനക്കാരായ സിനി, ലിജി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി.
News by Jayanadam desk.
തൊഴിലില്ലായ്മ രൂക്ഷമാകുന്ന ഈ കാലത്ത് പി എസ് സി നിയമനങ്ങൾക്ക് യോഗ്യമായ സർക്കാർ അംഗീകൃത തൊഴിലധിഷ്ഠിത കോഴ്സുകളുമായി എയ്ടെക് Institute of Electronics and Computer Education, Kasaragod. D T P, P D C A D, office automation, web designing കോഴ്സുകൾക്കൊപ്പം computer ടീച്ചറാകാൻ C T T C കോഴ്സുകളും P G D C A, D C A, data entry, accounting diploma തുടങ്ങിയ കോഴ്സുകളും എയ്ടെക്കിലൂടെ മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിലൂടെ പഠിക്കാം. അതോടൊപ്പം പൈത്തൺ ലാംഗ്വേജ് അഡ്വാൻസ് ലെവലിൽ പഠിക്കുവാനും ഞങ്ങൾ അവസരമൊരുക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമാണ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന വിശ്വാസം. എയ്ടെക് Institute of Electronics and Computer Education, Press Club Junction, Chandragiri Road, Kasaragod. Phone zero four double nine four double two four one eight five, nine four nine five three four zero three zero three.